വെറ്റിലകൾ വാനിലേക്ക് ഉയർന്ന പ്രാർത്ഥനാ നിർഭരമായ അന്തരീക്ഷത്തിൽ ഭാരതത്തിലെ പ്രഥമ പരിശുദ്ധനായ പരിശുദ്ധ പരുമല തിരുമേനിയുടെ 123-ാം ഓർമ്മ പെരുന്നാളിന് കൊടികയറി. മലങ്കര സഭയുടെ പരമാധ്യക്ഷനും മലങ്കര മെത്രാപ്പോലിത്തായുമായ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് ദ്വിതീയൻ കാത്തോലിക്ക ബാവ പ്രധാന കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. പള്ളിയിലും പരിശുദ്ധന്റെ കബറിടത്തിലും നടന്ന പ്രത്യേക പ്രാർത്ഥനകൾക്ക് ശേഷമാണ് പെരുന്നാളിന് കൊടിയേറ്റിയത്. Doctor Yuhanon Mar Chrysostomos, Abraham Mar Epiphanios, doctor Yuhanon Mar Dioscoros, doctor Geevarghese Mar Barnabas, വൈദിക ട്രസ്റ്റി ഫാദർ ഡോക്ടർ തോമസ് വർഗീസ് അമയിൽ, ആത്മായ trustee Roni Varghese Abraham, Malankara association secretary advocate Biju Oommen, Parumala seminary manager father Eldhose Elias, assistant മാനേജർമാരായ father J Mathukutty, father Geevarghese Mathew, Parumala seminary council അംഗങ്ങൾ, വൈദികർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. വെറ്റില വിതറി പരമ്പരാഗത രീതിയിലുള്ള കൊടിയേറ്റിന് സാക്ഷ്യം വഹിക്കുവാൻ ആയിരങ്ങളാണ് പമ്പാ നദിയുടെ തീരത്തെ പരുമല മണ്ണിലേക്ക് ഒഴുകിയെത്തിയത്. രാവിലെ ദേവാലയത്തിൽ നടന്ന വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്ക് ഡോക്ടർ യുഹാനോൻ മാർ ദിയോസ്കോറോസ് മെത്രാപ്പോലീത്ത മുഖ്യ കാർമ്മികത്വം വഹിച്ചു. Reverend doctor MS Yuhanon Ramban, reverend Yakob Thomas Ramban എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. News bureau, Thiruvalla.
ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു 10-16 പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ടും പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിന്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്കിപ്പം തന്നെ ബുക്ക് ചെയ്താലോ?